Healing Prayers ഇൽ നിന്നും എല്ലാവർക്കും ഈസ്റ്ററിൻ്റെ മംഗളാശംസകൾ. ഈസ്റ്ററിൻ്റെ സമാധാനവും സന്തോഷവും ഇന്നത്തെ ദിവസം നിങ്ങളുടെ ഭവനങ്ങളിൽ നിറഞ്ഞു നിൽക്കട്ടെ. എല്ലാവിധ അനുഗ്രഹങ്ങളും ഈസ്റ്ററിൻ്റെ പ്രത്യേക ആശംസകളും ഹീലിംഗ് പ്രേയേഴ്സിൽ നിന്നും നിങ്ങൾക്കെല്ലാവർക്കും ഞങ്ങൾ നേരുന്നു. ഈ പ്രഭാത പ്രാർത്ഥനയിലൂടെ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് വൻ കാര്യങ്ങൾ ചെയ്യും. കർത്താവിൽ പൂർണ്ണമായും പ്രത്യാശയർപ്പിച്ച് ഇന്ന് ദൈവകരങ്ങളിലേക്ക് നിങ്ങൾക്ക് കൊടുക്കാനുള്ളതെല്ലാം നൽകി കർത്താവിൻ്റെ സന്നദ്ധിയിൽ നമുക്കിപ്പോൾ പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം പതിമൂന്ന് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങൾ. യേശു നസ്രത്ത് വിട്ട് സെബുലൂണിൻ്റെയും നഫ്താലിയുടെയും അതിർത്തിയിൽ സമുദ്രതീരത്തുള്ള കഫർനാമിൽ ചെന്നു പാർത്തു. ഇത് യെശയ്യാ പ്രവാചകൻ വഴി അരുളി ചെയ്യപ്പെട്ടത് നിവൃത്തിയാകാൻ വേണ്ടിയാണ്. സമുദ്രത്തിലേക്കുള്ള വഴിയിൽ ജോർദാന്റെ മറുകരയിൽ സെബുലൂൺ നഫ്താലി പ്രദേശങ്ങൾ, വിജാതീയരുടെ ഗലീലി. അന്ധകാരത്തിൽ സ്ഥിതി ചെയ്തിരുന്ന ജനങ്ങൾ വലിയ പ്രകാശം കണ്ടു. മരണത്തിന്റെ മേഖലയിലും നിഴലിലും വസിച്ചിരുന്നവർക്കായി ഒരു ദീപ്തി ഉദയം ചെയ്തു. അപ്പോൾ മുതൽ യേശു പ്രസംഗിക്കാൻ തുടങ്ങി, മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ ഈസ്റ്റർ ദിനത്തിൽ പ്രത്യാശയുടെ പ്രഭാതം കാണാൻ ഞങ്ങളെ വിളിച്ചുണർത്തിയ അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ക്രിസ്തീയ ജീവിതം സഹനങ്ങൾക്കുമപ്പുറമുള്ള സന്തോഷത്തിന്റെ ജീവിതമാണ് എന്ന് ഈശോയെ അങ്ങയുടെ പുനരുത്ഥാനത്തിലൂടെ തെളിയിച്ചു തന്ന നാഥ, ഞങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കിടയിലും സഹനങ്ങൾക്കിടയിലും സന്തോഷിക്കാൻ, ജീവിതം ആഹ്ലാദപരമാക്കാൻ നീ ഒരുക്കിയ ഈ ഈസ്റ്റർ ദിനത്തെ ഓർത്ത് ഞങ്ങൾ അങ്ങയിൽ സന്തോഷിക്കുന്നു, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. കർത്താവായ യേശുവേ, ഉത്ഥിതനായ ഈശോയെ, നിശബ്ദമായി നീ സഹിച്ച വേദനകൾക്കും നീ കുടിച്ച കണ്ണുനീരിനും നീ ചൊരിഞ്ഞ രക്തവിയർപ്പ് തുള്ളികൾക്കും നീ അനുഭവിച്ച ഒറ്റിക്കൊടുക്കലിനും തള്ളിപ്പറച്ചിലിനും തിരസ്കരണത്തിൻ്റെയും അവസാനം മനുഷ്യ മനസ്സിന് ചിന്തിക്കാൻ പോലും കഴിയാത്ത, ഹൃദയങ്ങൾക്ക് ഗ്രഹിക്കാൻ പോലും സാധ്യമല്ലാത്ത അത്രയധികം സന്തോഷവും ആനന്ദവും സമാധാനവുമാണ് എന്ന് നിന്റെ പുനരുത്ഥാനത്തിലൂടെ നീ ഞങ്ങൾക്ക് മനസ്സിലാക്കി തന്ന നാഥ, ഈ ഈസ്റ്റർ ദിനത്തെ ഓർത്ത് ഞങ്ങൾ നിന്നിൽ സന്തോഷിക്കുന്നു, ആനന്ദിക്കുന്നു. മാത്രമല്ല ദൈവമേ, ഞങ്ങളുടെ നിശബ്ദമായ സഹനങ്ങൾക്കുള്ള, ഞങ്ങൾ ഒഴുക്കിയ കണ്ണുനീരിനും ഞങ്ങൾ അനുഭവിക്കുന്ന ദുഃഖത്തിനും അവസാനം ഒരിക്കലും അവസാനിക്കാത്ത പ്രത്യാശയ്ക്കും പ്രതീക്ഷയ്ക്കും വകയുണ്ട് എന്നതാണ് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കി തന്ന കർത്താവേ, അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുന്നു, അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു. ജീവനും പുനരുത്ഥാനവുമായ ഈശോയെ ഇപ്പോൾ ഈസ്റ്റർ ദിവസം ആഘോഷിക്കാൻ കഴിയാതെ ആശുപത്രികളിൽ മറ്റിടങ്ങളിലും രോഗപീഠകളിൽ അസ്വസ്ഥപ്പെടുന്ന എല്ലാവർക്കും, പ്രത്യേകിച്ച് മരണത്തോട് മല്ലടിച്ച് കിടക്കുന്ന രോഗികളുടെ മേൽ ഇപ്പോൾ തന്നെ നിന്റെ പുനരുത്ഥാനത്തിന്റെ ശക്തി അയച്ച് അത്ഭുത സൗഖ്യം നൽകി അവരെ വീണ്ടെടുക്കണമേ, അവർക്ക് ആരോഗ്യം നൽകി അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈശോയെ, മരണം മൂലം കുടുംബാംഗങ്ങൾ, സുഹൃത്തുക്കൾ നഷ്ടമായതിനാൽ ദുഃഖിച്ച് വിലപിച്ചിരിക്കുന്ന നഷ്ടസ്വപ്നങ്ങളെ ഓർത്ത് വേദനയോടെ കണ്ണീരോടെ കഴിയുന്നവർക്ക് നിന്റെ പുനരുത്ഥാനത്തിലൂടെ നീ ആശ്വസിപ്പിക്കണമേ. ഈശോയെ, ഇനിയും അനുതപിക്കാത്ത പാപാന്ധകാരത്തിൽ കഴിയുന്ന ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് നിന്റെ പുനരുത്ഥാനത്തിന്റെ പ്രകാശത്തിലേക്ക് നയിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സാത്താനെയും തിന്മയെയും മരണത്തെയും അതിജീവിച്ച് ലോകത്തെ എന്നേക്കുമായി കീഴടക്കി വിജയം വരിച്ച കർത്താവായ ഈശോയെ, ശത്രുതയിലും വെറുപ്പിലും വസിക്കുന്നവർക്ക് നിന്റെ ജീവൻ തുടിക്കുന്ന സ്നേഹം കൊണ്ട് നിറയ്ക്കണമേ. പരസ്പരം സ്നേഹിക്കാൻ, ക്ഷമിക്കാൻ, അംഗീകരിക്കാൻ, ബഹുമാനിക്കാൻ, മനസ്സിലാക്കാൻ നിന്റെ ജീവന്റെയും പുനരുത്ഥാനത്തിന്റെയും ശക്തി ഇപ്പോൾ തന്നെ ഞങ്ങളിലേക്ക് അയക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ ഈസ്റ്റർ ദിനം നിന്നോട് പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ മേൽ കരുണ തോന്നി പ്രത്യാശയും പ്രതീക്ഷയും നൽകി അവരുടെ ജീവിതത്തിൽ ഇന്നൊരു വലിയ അത്ഭുതം കാണാൻ കർത്താവേ, ഇന്ന് നിന്റെ പുനരുത്ഥാന ശക്തിയാലെ ഈ മക്കളെ അനുഗ്രഹിക്കണമേ, നിറയ്ക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ ഹൃദയാഭിലാഷങ്ങളെ നീ കാണണമേ. അവരുടെ ഇപ്പോഴത്തെ ആവശ്യങ്ങളിൽ നീ ഇപ്പോൾ തന്നെ ഇടപെട്ട് അവർക്ക് സഹായം നൽകി അവരെ ആശ്വസിപ്പിച്ച് കർത്താവെ അവരെ ശക്തിപ്പെടുത്തണമേ, അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ദൈവമേ, ഇന്നത്തെ ദിവസം ഈസ്റ്റർ ആഘോഷിക്കുന്ന ഞങ്ങൾക്ക് എല്ലാം കൊണ്ടും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ദിനമാകട്ടെ. ഇന്ന് ഞങ്ങൾ ഭക്ഷിക്കുന്ന ഭക്ഷണത്തെ നീ ആശീർവദിക്കണമേ. ഇന്ന് ഞങ്ങൾ പാകം ചെയ്യുന്ന എല്ലാ ഭക്ഷണത്തെയും നീ അനുഗ്രഹിക്കണമേ. കർത്താവേ, കുടുംബാംഗങ്ങൾ ഒന്നിച്ച് സന്തോഷത്തോടെ നിന്റെ ഈസ്റ്റർ ദിനത്തിൽ ഭക്ഷണം കഴിക്കുവാൻ, പരസ്പരം സ്നേഹിക്കാൻ, പരസ്പരം പങ്കുവെക്കാൻ, പരസ്പരം ക്ഷമിക്കാനും അംഗീകരിക്കാനും പരസ്പരം പടുത്തുയർത്താൻ ഇന്നത്തെ ദിവസം എല്ലാ കുടുംബത്തിലും പുനരുത്ഥാനത്തിന്റെ ശക്തി നിറച്ച് ഈശോയെ നീ ഞങ്ങളുടെ രക്ഷകനും നാഥനുമായി എല്ലാ ഭവനങ്ങളിലും കുടുംബങ്ങളിലും ഞങ്ങളുടെ ഹൃദയങ്ങളിലും നീ വാഴണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്നത്തെ ദിവസം എല്ലാം കൊണ്ടും മനോഹരമായ ദിവസമാക്കി ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഇത് ഷെയർ ചെയ്തെത്തിക്കുകയും ചെയ്യുന്ന എല്ലാ വ്യക്തികളെയും ഭവനങ്ങളെയും നീ അനുഗ്രഹിച്ച് ഇപ്പോൾ തന്നെ ഈസ്റ്ററിന്റെ പ്രത്യേക അനുഗ്രഹങ്ങൾ, ഈസ്റ്ററിന്റെ പ്രത്യേക സമാധാനം, ഈസ്റ്ററിന്റെ പ്രത്യാശയും അനുഗ്രഹങ്ങളും ഇപ്പോൾ തന്നെ ഈ മക്കളിലേക്ക് അയച്ച് ഇവരുടെ ജീവിതത്തെ നീ അനുഗ്രഹിക്കണമേ. അവരുടെ സ്വപ്നങ്ങളെ നീ സാക്ഷാത്കരിക്കണമേ. ഈശോയെ, ഞാൻ ഈ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇവരുടെ എല്ലാ ആഗ്രഹങ്ങളെയും നീ ആശീർവദിക്കണമേ. നിന്റെ സന്നിധിയിൽ നിന്ന് ഇപ്പോൾ കൃപയൊഴുകട്ടെ. ജീവനും പുനരുത്ഥാനവുമായ ഈശോയെ, മരണത്തിന്റെ താഴ്വരയിൽ നിന്ന് നിന്നെ ഉയർപ്പിച്ച ആ ശക്തനായ പരിശുദ്ധാത്മാവ് ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിലേക്ക്, ഹൃദയത്തിലേക്ക്, കുടുംബത്തിലേക്ക്, സമൂഹത്തിലേക്ക് നീ അയക്കണമേ. കർത്താവേ, നിന്റെ ശക്തിയാൽ ഞങ്ങളെ പുനരുജ്ജീവിപ്പിക്കണമേ. പാപാന്ധകാരത്തിൽ കഴിയുന്ന ഞങ്ങൾക്ക് അനുതാപം നൽകി, ഹൃദയത്തിൽ ലാളിത്യവും എളിമയും നൽകി പൂർണ്ണമായി ജീവിതം ആഘോഷമാക്കാൻ, കർത്താവായ യേശുവിൽ എൻ്റെ ജീവിതം ആഘോഷമാക്കാൻ, ഞങ്ങളുടെ ജീവിതം ആഘോഷമാക്കാൻ കർത്താവേ, ഒരു പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഞങ്ങൾക്ക് തടസ്സമായി നിൽക്കാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ദിവസം ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന കുടുംബങ്ങളെ, വ്യക്തികളെ നീ അനുഗ്രഹിക്കണമേ. അവരുടെ സമൂഹത്തെ നീ അനുഗ്രഹിക്കണമേ. ഈസ്റ്ററിന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഈ മക്കൾക്ക് ഇപ്പോൾ തന്നെ നൽകി കർത്താവേ, എല്ലാം തീർന്നു, എല്ലാം തകർന്നു എന്ന് കരുതി ആരെങ്കിലും എന്നെ കേൾക്കുന്നു എങ്കിൽ അവരുടെ ജീവിതത്തിൽ പുതിയ പ്രത്യാശ നിറച്ച് എല്ലാം തുടങ്ങുന്നു. കർത്താവിൽ എല്ലാം ക്രമീകരിക്കപ്പെടുന്നു. ആദിയും അന്ത്യവുമായ യേശു ക്രിസ്തുവിൽ എല്ലാം തുടങ്ങുന്നു, നവീകരിക്കപ്പെടുന്നു, പുനരുജ്ജീവിക്കപ്പെടുന്നു എന്ന വിശ്വാസത്തോടെ ഈ മക്കൾ ഇന്ന് ഈസ്റ്റർ ആഘോഷിക്കാൻ ദൈവമേ എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകി അവരെ അനുഗ്രഹിക്കണമേ. ഒന്നിനും കുറവില്ലാത്തവരായി ഇന്നവർ കാണപ്പെടട്ടെ. പ്രത്യേകിച്ച് സന്തോഷത്തിന്, ആഘോഷത്തിന് കുറവുണ്ടാകരുതേ. കർത്താവെ, നന്മയുടെ മാർഗത്തിൽ ഇന്ന് ആഘോഷിക്കാൻ ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ ഇന്നെല്ലാ കുടുംബങ്ങളും ഈസ്റ്റർ ആഘോഷിക്കാൻ എൻ്റെ കർത്താവെ നിന്റെ പരിശുദ്ധാത്മാവിനെ, അത്യുന്നതനായ ദൈവത്തിന്റെ ശക്തിയെ ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിൽ, ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് അയക്കണമേ, ഞങ്ങളുടെ ഭവനത്തിലേക്ക് അയക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഈശോയെ ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണയോടെ നീ അനുഗ്രഹിക്കണമേ. ഈസ്റ്ററിന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഈ മക്കൾക്ക് നൽകി കർത്താവേ, ഈ ദിവസം നിന്നിൽ സന്തോഷിക്കാൻ, സമാധാനത്തോടെ നിന്നിൽ ആയിരിക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ ആപത്തനർത്ഥങ്ങളിൽ നിന്നും കർത്താവേ ഞങ്ങളെ ഓരോരുത്തരെയും നീ കാത്തുകൊള്ളണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈസ്റ്ററിന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകി നിങ്ങളെ ഇന്ന് ആശീർവദിക്കട്ടെ. ഇന്ന് നിങ്ങളുടെ കുടുംബത്തിൽ, ഭവനത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കട്ടെ. പരസ്പര സ്നേഹവും വിശ്വാസവും വളരട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും ഈ ഈസ്റ്റർ ദിനം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. ജീവിതത്തിൽ ഉടനീളം ഈസ്റ്റർ ആഘോഷിക്കുവാൻ കർത്താവ് നമുക്ക് കൃപ തരട്ടെ. എപ്പോഴും സന്തോഷമായിരിക്കാൻ, എപ്പോഴും ദൈവത്തിൽ ആനന്ദിക്കുവാൻ നിങ്ങളെയും നിങ്ങളുടെ കുടുംബാംഗങ്ങളെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഈസ്റ്റർ ദിനത്തിൽ നിനക്കുണ്ടായ സന്തോഷം, സ്വപുത്രനെ ഉയർത്തെഴുന്നേറ്റ് അവസ്ഥയിൽ കണ്ട നിന്റെ സന്തോഷം, നിന്റെ ആനന്ദം ഞങ്ങളുടെ ജീവിതത്തിൽ ഉടനീളം ഉണ്ടാകുവാനായി അമ്മേ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.